ഹലോ, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പ്രിൻ്റ് അതേ പ്രിൻ്റ് തന്നെ വേണമെന്ന് പറഞ്ഞ് ഒരു 150 പേരെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് പകുതി പേർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പകുതിയല്ല, വളരെ പകുതി മുക്കാൽ പേർക്കും കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സോൾഡ് ഔട്ടായി പോവുകയാണ് ചെയ്തത്. ആകെ 2 ബണ്ടിലേ അതുണ്ടായിരുന്നുള്ളൂ. ചിലത് നമുക്ക് ഒരുപാട് എടുക്കാനായിട്ട് പറ്റില്ല, അവിടെ തീർന്നു പോയായിരുന്നു, സ്റ്റോക്ക് തീർന്നു പോയായിരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അടുത്തൊരു ഡിസൈനാണിത്. ഇതും അതിമനോഹരമായിട്ടുള്ളതാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോഴും ഇതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഡിസൈനാണ്. കോഡ് സെറ്റിന് അടിപൊളിയാണ്. അപ്പോൾ വാങ്ങിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ്, നിങ്ങൾ കൺഫർമേഷൻ നടത്തിയതിന് ശേഷം, ഫൈനൽ കൺഫർമേഷൻ നടത്തിയതിന് ശേഷം മാത്രമേ കേട്ടോ മെസ്സേജ് ഇടാവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മെസ്സേജ് നോക്കുമ്പോൾ ഏറ്റവും താഴേന്ന് മുതലായിരിക്കും നോക്കുക. കാരണം ഏറ്റവും ഫസ്റ്റ് വിട്ടിട്ടുള്ള മെസ്സേജ് അങ്ങനെ ആയിരിക്കും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ മെസ്സേജ് നോക്കി അത് നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷമായിരിക്കും അടുത്ത മെസ്സേജ് നോക്കണത്. അപ്പോൾ ആരുടെയും മെസ്സേജ് നോക്കാതിരിക്കില്ല കേട്ടോ, എല്ലാവരോടും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയൊരിത് പറ്റി എനിക്ക്. എൻ്റെ ഈ ബൾക്കായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, ബൾക്കായിട്ട് വാങ്ങിക്കുന്നവർ അത് ഒരു 1.5 ബണ്ടിൽ അതങ്ങ് ചോദിച്ച് കളഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് ബാക്കിയുള്ളവർക്ക് തരാൻ പറ്റാതിരുന്നത്. അപ്പോൾ ബാക്കി ഒരു പകുതിയെന്ന് പറയുമ്പോൾ ഒരു 30 പീസിൽ വെറും 15ഓ 20ഓ പീസാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് സംഭവിച്ചു പോയത്. അപ്പോൾ അത് കാരണം അവർക്ക് 40 പീസ് കൊടുക്കേണ്ടി വന്നു, ഞാൻ 20 പീസും എടുത്തു. അത്രയാണ് ഉണ്ടായിരുന്നത്, വെറും 60 പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് സംഭവിച്ചത്. നമ്മുടെ കസ്റ്റമേഴ്സിന് ആർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ ബ്രാൻഡാണ് കേട്ടോ നമ്മുടെ DCMൽ വരുന്നത് ഇത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് 3 കളേഴ്സ് കണ്ടു. DCM RIM ZIM ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇത് കുറച്ച് ബ്രാൻഡഡാണ്, കുറച്ച് ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതിൻ്റെ 3 ഷെയ്ഡിൽ വരുന്നുണ്ട് കേട്ടോ. 3 പ്രിൻറ്റുകളിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയാണ്. നമ്മുടെ ആൽഫൈൻ മെറ്റീരിയലിൽ നമുക്ക് കാണുന്ന പോലത്തെ ഒരു പ്രിൻ്റാണ്. ഇതൊക്കെ കോട്ട് സെറ്റിനും അതുപോലെ ഷോർട്ട് കുർത്തിക്കൊക്കെ അടിപൊളിയായിരിക്കും. ഒരു പുതിയ മോഡലായിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ DCM RIM ZIM ആ ഒരു ബ്രാൻഡാണ്. അപ്പോൾ അത്രയും എന്താ പറയുക, അത്രയും ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഡിസൈൻ, ഒരു പ്രത്യേക ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ 3 ഡിസൈനാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ മെസ്സേജ് അയച്ചിട്ട് വീണ്ടും ഒരു മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലേക്ക് വരും കേട്ടോ. അപ്പോൾ അത് ഇതായി പോവും. അപ്പോൾ ഫസ്റ്റ് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, പിന്നീട് അതിൽ വീണ്ടും ഒരു മെസ്സേജ് അയക്കാതെ ഇരിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഞാൻ റീഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടേത് അത് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് ഫസ്റ്റ് ഉള്ളവർക്കാണ് പ്രയോറിറ്റി. അവർക്ക് ഞാൻ പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ആദ്യത്തെ കൺഫർമേഷൻ നടത്തിയതിന് ശേഷമാണ് നെക്സ്റ്റ് മെസ്സേജ് ഞാൻ റീഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മുടെ ആ ഒരു RIM ZIM DCMൻ്റെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പിന്നെ ഡിസൈനാണല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ കോഡ് സെറ്റിന് വേണ്ടിയിട്ടും പിന്നെ കുർത്തിക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ല ഒരു നമ്മുടെ ഇപ്പോൾ DCMൻ്റെ റിംസിമിൻ്റെ കണ്ടില്ലേ, അത് നമുക്ക് ഒരു ടോപ്പ് അടിച്ചു കഴിഞ്ഞാൽ പല കളേഴ്സിലുള്ള പലാസോയോ അല്ലെങ്കിൽ പെൻസിൽ ബോട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഗ്രാൻഡ് ലുക്കാണ് അതിന്. അപ്പോൾ ഇത് കോഡ് സെറ്റിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിന് പറ്റിയിട്ടുള്ളത് ഒത്തിരി എൻക്വയറീസ് വരാറുണ്ട്. കോഡ് സെറ്റിന് പറ്റുന്ന പ്രിൻറ്റുകൾ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പ്രിൻറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ട്രൈപ്സ് ഒരു താഴോട്ട് ഡിസൈനുള്ളത് കൊണ്ടുവരണമെന്ന് പറഞ്ഞ കാരണം കൊണ്ടുവന്നാണ്. മാക്സിക്കായാലും കുർത്തീസിനായാലും അതുപോലെ ഷോർട്ട് കുർത്തി ക്രോപ്പ് ടോപ്സിനൊക്കെ അടിപൊളിയായിരിക്കും. വൈറ്റ് ജീൻസ് ഇട്ടോ അല്ലെങ്കിൽ വൈറ്റ് പലാസോ ഇട്ടോ ഒക്കെ ആണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. ലോങ് കുർത്തിക്കും നല്ല ഇതായിരിക്കും. ഹൈറ്റ് നല്ല ഹൈറ്റൊക്കെ തോന്നിക്കുന്ന രീതിയിലായിരിക്കും കേട്ടോ ഈ രീതിയിലുള്ള ഡിസൈനുകൾ. ഇപ്പോൾ ഈ ഡിസൈൻ മാത്രമല്ല, താഴോട്ടുള്ള ഡിസൈനുകൾ ആണ് ചിലവർ. അതിപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ് ഇതുപോലുള്ള ഡിസൈനുകൾ കൊണ്ടുവരാനായിട്ട്. കാരണം മാക്സി അടിക്കുമ്പോഴായാലും ചിലവരത് വന്ന് ചോദിക്കും ഇതുപോലെ ലൈൻ താഴോട്ട് ലൈനായിട്ടുള്ളത് വേണമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല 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 പ്രിൻറ്റിലാണ് ഇത്തവണ വന്നിട്ടുള്ളത്. നമ്മൾ അജ്രക്കിൻ്റെത് നാളെ ആയിരിക്കും കേട്ടോ വീഡിയോ ഇടുക. നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും അജ്രക്കിൻ്റെ വീഡിയോ ഇടുക. നമ്മുടെ ലോഡ് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ലൈറ്റ് ഷെയ്ഡിലുള്ളതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലുള്ളത് മൊത്തം ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല, ലോങ് ആയി പോകും വീഡിയോ. അപ്പോൾ ഞാൻ ചിലർ വിളിച്ചപ്പോൾ അവരോട് പറഞ്ഞായിരുന്നു ഫുള്ള് നമ്മളിതിലിടുമെന്നുള്ളത്. ഒത്തിരി ഇടാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിലവിലുള്ള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. എല്ലാം നല്ല നല്ല ബ്രാൻഡും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസുമാണ് നമ്മളിതിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് 120 രൂപയുടെ ഒരു ഇത് മെറ്റീരിയൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 120 രൂപയുടെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സ്കൂളിലേക്ക് ആവശ്യപ്പെട്ട് വിളിച്ചതുകൊണ്ടാണ് കേട്ടോ അത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് നമ്മുടെ റിംസിമാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ് അല്ലേ. അപ്പോൾ ഇത് വളരെ കുറച്ചുള്ളൂ കേട്ടോ, അതിൻ്റെ കുറച്ച് നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അജ്രക്കിൽ വരണതാണ്.
പർച്ചേസ് ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ DTDC കൊറിയറിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. DTDC courier നമുക്ക് പിന്നെ ഇപ്പോൾ ചാർജ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പാടാണ് ഇപ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 രൂപയാണ് അവർ, പിന്നെ 56 അങ്ങനെയൊക്കെയാണ് അവർ റേറ്റ് ഈടാക്കുന്നത്. ഇപ്പോൾ 2 കിലോയാണ്, അതിന് 10 ഗ്രാമാണ് കൂടുതലെങ്കിലും അവരത് 3 കിലോയുടെ പൈസ വാങ്ങിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്കര റേറ്റാണ് അവർ വാങ്ങണത് കേട്ടോ. അപ്പോൾ ഞാൻ 100 രൂപയ്ക്കാണ് ചിലവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുള്ളൂ 10 എണ്ണമൊക്കെ എടുക്കുമ്പോൾ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോ കൂടുതലും റീറ്റെയിലുകാർക്കുള്ളതായിരിക്കും. റീറ്റെയിലുകാർക്ക് ആർക്കും കഴിഞ്ഞ ദിവസം കിട്ടിയില്ല. 10 എണ്ണം എടുക്കുന്നവരെല്ലാം സെയിം ഒരേ ഡിസൈൻ തന്നെ 10 പീസ് വരെ ഇന്നലെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോകാനിടയായിട്ട്. അപ്പോൾ അത് കാരണം ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം റീറ്റെയിലുകാർക്കാണ് ഇത്തവണ പ്രയോറിറ്റി കൂടുതലായിട്ടുണ്ടാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ എടുക്കുന്നവർ അവർക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു പ്രിൻ്റ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ റീറ്റെയിലുകാർ വരാനുള്ളവർ പെട്ടെന്ന് വരിക കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കിട്ടുമോ മൂന്നെണ്ണം കിട്ടുമോ അല്ലെങ്കിൽ ഒന്നായിട്ട് കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട. എല്ലാവർക്കും കൊടുക്കും. ഒരു പീസാണെങ്കിലും ഒരു പീസ് കൊടുക്കും. ഒരു പീസാവുമ്പോൾ 56 രൂപ അല്ലെങ്കിൽ 46 രൂപ 40 രൂപയൊക്കെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പക്ഷേ നമ്മൾ ഒരു പീസ് എടുക്കുവാണെങ്കിൽ 30 രൂപയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പീസിന് 30 രൂപയാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു പീസ് എടുക്കുന്നവർക്ക് വലിയ കുഴപ്പം വരില്ല. ഇനിയിപ്പോൾ 2 പീസും 3 പീസൊക്കെ ആണെങ്കിൽ 60 രൂപയാണ് കേട്ടോ. 60 56 ആ ഒരു റേറ്റിൽ വരും. അപ്പോൾ 3 പീസ് എടുക്കലായിരിക്കും കൂടുതലും ലാഭം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ 100 പീസ് 200 പീസ് എടുക്കുന്ന കാര്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ നേരിട്ട് പോയി എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് എറണാകുളത്ത് കിട്ടും. എറണാകുളത്ത് ഇഷ്ടം പോലെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്, നല്ല അടിപൊളി ഷോപ്പുകളുണ്ട്. അതല്ല കോതമംഗലം ഭാഗത്താണെങ്കിൽ കോതമംഗലം ഭാഗത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നവരുണ്ട്. പിന്നെ മൂവാറ്റുപുഴ ഭാഗത്തുണ്ട്. അപ്പോൾ ഏത് ഭാഗത്താണേലും ഇപ്പോൾ പെരുമ്പാവൂരുണ്ടാവും. അതുപോലെ അവരവരുടെ ടൗണുകളിൽ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഹോൾസെയിൽ കൊടുക്കുന്ന ഷോപ്പുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് എറണാകുളത്ത് പോകാം. അതുപോലെ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് അവരവരുടെ ടൗണിന് ചേർന്ന് കിട്ടുന്ന ഇതുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ വാങ്ങിക്കലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. 100 പീസൊക്കെ.